വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ K P C C general secretary advocate P A Saleem ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് വന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ ഇന്ന് ഈ രീതിയിൽ കൊണ്ടെത്തിച്ചതിന്റെ ഉത്തരവാദിത്വം അധികാരത്തിൽ നിൽക്കുന്ന കേന്ദ്ര സർക്കാരും, ഇവിടെ രാംദാസ് സൂചിപ്പിച്ചതുപോലെ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള ജനവിരുദ്ധ നയങ്ങളിലൂടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അതിക്രൂരമായി ആഘാതമേൽപ്പിച്ചത് സഹകരണ മേഖലയ്ക്കാണ്. അതോടൊപ്പം ആ നയങ്ങളെ കൃത്യമായി പിന്തുടരുന്ന, കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കുന്ന നരേന്ദ്രമോദിയുടെ ആ നയസമീപനങ്ങളുടെ കാർബൺ
കേരളത്തിലെ സഹകരണ മേഖലയിൽ സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതികൾ കേരളത്തിലെ സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും സഹകരണ മേഖലയും ഇടപാടുകാരെയും ജീവനക്കാരെയും ബാധിക്കുന്ന നിയമങ്ങൾ തിരുത്തണമെന്നും ഇതിനാവശ്യമായ ചട്ടം ഭേദഗതി വരുത്തണമെന്നും K P C general secretary P S Saleem ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എം രാംദാസ് അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വി ഉണ്ണികൃഷ്ണൻ സമര സന്ദേശം നൽകി. ജില്ലാ secretary Shiyas P P, treasurer K P Abdul Azeez, Muhammad Basheer Kanmanam, Aneesh Mathew, Muhammad Koya, Kasim Muhammad Basheer, Preethi, Naushad Valanchery, C K Anwar, C P Sheeja, Samad Edappatta, Krishnakumar Vallikkunnu തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.